ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പോരെ, നമുക്കിന്നത്തെ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ ഞാനൊരു പൊതിച്ചോറുണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഇന്ന് അപ്പോൾ ഞാൻ പൊതിച്ചോറിനുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് വെച്ചു, കറികളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പം ഇതിനൊരു സ്പെഷ്യലുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതിച്ചോറുണ്ടിട്ട് ഒരുപാട് നാൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഓണത്തിന് പോയാൽ പോലും ശരിക്കും ഉള്ള ഒറിജിനൽ ഒരു വാഴയില കിട്ടാറില്ല. നമ്മൾ ആ പേപ്പർ വാഴയിലയാണല്ലോ കിട്ടുന്നത്. ഞാൻ എൻ്റെ ഇവിടുത്തെ UK-യിൽ ഞങ്ങൾ താമസിക്കുന്നിടത്തെ അവസ്ഥയായിട്ട് ഞാൻ പറയുന്നത്. പക്ഷേ കടകളിൽ വാഴയില മേടിക്കാൻ കിട്ടാറുണ്ട്, നമ്മൾ മേടിക്കാറില്ല. അപ്പോൾ ഇത് ഹസ്ബൻഡ് നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. വന്നപ്പം ഈ ഒരു വലിയ വാഴയില നിറച്ചും ബീഫ് ഒലത്തി കൊണ്ടുവന്നിരുന്നു. അപ്പം ബീഫ് പറ്റിച്ച് കൊണ്ടുവന്നു പറയാം. അപ്പം ഞാൻ ഓർത്ത് ആ ഇല കളയാതെ നമുക്കൊരു പൊതിച്ചോറ് കെട്ടാമെന്ന്. അങ്ങനെ ചോറിനുള്ള കറികൾ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫ്, തോരന് ഒക്കെ കൂട്ടി അടിപൊളി ഒരു പൊതിച്ചോറ് കെട്ടാൻ പോവാം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഇടയ്ക്ക് പൊതിച്ചോറ് കഴിക്കുന്നവരായിരിക്കും. നാട്ടിലുള്ളവർക്കാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വാഴയിൽ നിന്ന് വെട്ടിയെടുത്ത് നമുക്ക് കഴിക്കാം. ഇത് നമ്മുടെ വാഴയില തന്നെ നാട്ടിലെ വാഴയിൽ നിന്ന് വെട്ടിയെടുത്ത ഒരു ഇലയാണ് കേട്ടോ. അപ്പം ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. തോരൻ എന്ന് പറഞ്ഞാൽ ക്യാരറ്റും കാബേജും കൂടെ തോരൻ വെച്ചതാണ് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് നാട്ടിൽ നിന്ന് കുറച്ച് ചക്കക്കുരു കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അമ്മായിയമ്മ കൊടുത്തു വിട്ട ചക്കക്കുരു ഉണ്ടായിരുന്നു. അതെല്ലാം ഒരുക്കി നമ്മൾ ചക്കക്കുരു തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ നാട്ടിലെ ബീഫ്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി അവർ കൊണ്ടുവന്നു. പക്ഷെ അതൊന്നും ഒലത്താൻ പോലും നിന്നില്ലെന്ന് ഉള്ളതാണ് സത്യം. കിട്ടിയ പടി ബീഫ് എടുത്ത് ദേ ജസ്റ്റ് ചൂടാക്കി നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. അത്രയ്ക്ക് നമ്മൾ നാട്ടിലെ ബീഫ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ടേസ്റ്റുള്ള ബീഫാണല്ലോ. അതുകൊണ്ട് ബീഫ്. പിന്നെ ഉള്ളത് ഞാനിവിടെ മോരുകറി ഓൾറെഡി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മോരുകറി അതുണ്ട്. ഒരു ചൂടായിട്ട് മോരുകറി കേട്ടോ ഉള്ളേ. പിന്നെ ഒരു മുട്ട പൊരിച്ചു കേട്ടോ. മുട്ട പൊരിക്കുക, നമുക്ക് പൊതിച്ചോറിനൊരു മുട്ടയൊക്കെ വെച്ച് കഴിക്കാന്ന് പറയുന്നത് വളരെ ഇഷ്ടമല്ലേ. അപ്പം അതുകൊണ്ട് ഒരു മുട്ട പൊരിച്ചു, തേങ്ങ ഇട്ടുള്ള മുട്ട കേട്ടോ. പിന്നെ ഇത് ചമ്മന്തി അരക്കണം ഓർത്തപ്പോഴത്തേന് ചമ്മന്തിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ ചമ്മന്തിപ്പൊടി ഇല്ലേ, പാക്കറ്റ് മേടിച്ചത്. അപ്പം ഞാൻ കുറച്ചെടുത്ത് ബോട്ടിലാക്കിയിട്ട് ബാക്കി അടച്ച് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചേക്കും ബാക്കി ചമ്മന്തിപ്പൊടി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ മോരുകറി ഉണ്ടെന്ന്. അപ്പം ആ മോരുകറിയും പിന്നെ ഉള്ളത് സ്പെഷ്യലായിട്ടൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. എന്നോ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇടിയിറച്ചിയില്ലേ, ഇടിയിറച്ചി, നമ്മുടെ ഉണക്കിറച്ചി ഇങ്ങനെ ഉണക്കിയത് നല്ലൊരു ഇടിയിറച്ചി കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുള്ള. പിന്നെ പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ തോരനകത്തൊക്കെ എല്ലാം കാന്താരി മുളകാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ, നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ ഈ കാന്താരി മുളക്, കരിയാപ്പില, അത് ഇതെന്നൊക്കെ. പക്ഷേ കരിയാപ്പില ഒന്നും കൊണ്ടുവന്നില്ല, കാന്താരി മുളക് ഹസ്ബൻഡ് കൊണ്ടുവന്ന് നാത്തും കൊടുത്തു വിട്ടോ ഇതൊക്കെ.
കാന്താരി മുളക്, പിന്നെ ഉണക്കക്കപ്പ, ഉണക്കച്ചക്ക നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതൊക്കെ എൻ്റെ നാത്തൂൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വഴി ഉണ്ടാക്കണം. പക്ഷേ ഇത് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ, കാരണം നമുക്ക് നൊസ്റ്റാൾജി ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ വാഴയില ചോറുണ്ണുക എന്നൊക്കെ പറയുന്നത്. പൊതിഞ്ഞ് വെച്ചിട്ട് ആ ചൂടിൽ ആ വാഴയിലേക്കകത്ത് ചെന്നിട്ടുള്ള പിന്നെ എടുത്തിട്ടുണ്ണുന്ന ആ ഒരു രീതി നല്ല രസമല്ലേ. അപ്പം ഞാൻ വാഴയില വേറെ ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു കേട്ടോ. വാഴ അപ്പോൾ ഈ ഒരു വാഴയില അത് പോകാതെ വലിയ വാഴയിലയായിരുന്നു. അപ്പം പിന്നെ ഞാനതങ്ങ് യൂസ് ചെയ്തു. പക്ഷേ ഒരു പറ്റി നമ്മുടെ ഈ പത്ര പേപ്പറൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടിങ്ങനെ തന്നെ ചെയ്തു. അങ്ങനെ എൻ്റെ വാഴയില ചോറ് പൊതിച്ചോറ് ഞാനിവിടെ കെട്ടി കേട്ടോ. അപ്പം ഇങ്ങനെ കെട്ടിയെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇതെന്നാടി ഇലയൊന്നും ഞാൻ നമ്മൾക്ക് പേപ്പറൊന്നുമില്ല നീ പൊതിയാത്തെ. പിന്നെ ഹസ്ബൻഡിൻ്റെ ഐഡിയയിൽ ഹസ്ബൻഡ് പറഞ്ഞു, നമ്മുടെ ഇത് കൊണ്ട് നമ്മുടെ അലുമിനിയം ഫോയിൽ എടുത്ത് നമുക്ക് പൊതിയാം. കാരണം ഇപ്പോൾ ഹോട്ടലുകളൊക്കെ സാധാരണ അലുമിനിയം ഫോയിൽ വെച്ച് പൊതിഞ്ഞാൽ ചൂട് പോകാതിരിക്കാൻ വേണ്ടി തരുന്ന ഈ രീതിയിലാണ്. അങ്ങനെ ഹസ്ബൻഡ് പിന്നെ ഇങ്ങനെ പൊതിഞ്ഞ് എനിക്ക് തന്നു. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്ത് നമുക്കിനി ചോറുണ്ണാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊതി കഴിക്കുമ്പോൾ തന്നെ ആ ചൂട് ചോറും എല്ലാം ഇട്ടുകൊണ്ട് നമുക്കറിയാമല്ലോ, പണ്ട് നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിലൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോകത്തില്ല വാഴയിലക്കകത്ത് ചോറൊക്കെ എന്ന് പറഞ്ഞ പോലെ അതേ ടേസ്റ്റ്, അതേ രുചി. പ്രത്യേകിച്ച് ഇത്രയും നാളുകൾക്ക് ശേഷം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ആഹാ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റ് നമുക്ക് തോന്നിയെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും വാഴയില കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര പേരിങ്ങനെയൊക്കെ വാഴയില ചെയ്യാറുണ്ടല്ലേ? മീൻസ് നമ്മൾ മേടിച്ചിട്ടുള്ളതല്ല, നമുക്കല്ലാണ്ട് കിട്ടുന്ന ഒരു വാഴയില വെച്ച് നമ്മൾ അങ്ങനെ ചെയ്യുമോ? ചിലപ്പോൾ പണ്ട് ഞാൻ ഇങ്ങനത്തെ വാഴയില കിട്ടുമ്പോൾ എന്നാ ചെയ്യുമായിരുന്നു, നമ്മുടെ ഇലയടയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ചോറുണ്ണണമെന്നൊന്നും തോന്നിയില്ല. പക്ഷേ ഇപ്പം എന്താണോ ഈ പൊതിച്ചോറാവുക, കാരണം ഇപ്പോഴത്തെ ഓണത്തിനൊക്കെ ചെന്നാലും ഒറിജിനൽ വാഴയില കിട്ടുന്നില്ല. അതുകൊണ്ടപ്പം മനസ്സ് വിചാരിച്ചു നമ്മുടെ പൊതിച്ചോറ് തന്നെ നമുക്കുണ്ടാക്കാം, കഴിക്കാം. പിള്ളേരെൻ്റെ കൂടെ കൂടി കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പൊതിച്ചോറ് ആർക്കെങ്കിലും ഇനി ഒരു ഐഡിയ കിട്ടട്ടെ എന്നോർത്ത് കാണിച്ചാൽ കേട്ടോ. ഈ ഇലയൊന്നും നമ്മൾ കളയരുത്. നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഇലയൊക്കെ സൂക്ഷിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇലയടയോ ഇതുപോലെ പൊതിച്ചോറൊക്കെ കെട്ടാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.